കർത്താവിന് മഹത്വം. വീണ്ടും ഒരിക്കൽ കൂടെ ആശ്വാസ ചിന്തകൾ എന്നുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് തിരുവചനം ധ്യാനിപ്പാൻ ദൈവം അവസരം ഒരുക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ലോക ജീവിതത്തിൽ കഷ്ടത, രോഗം, വേദന, കടഭാരമൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കലങ്ങിപ്പോകാവുന്ന അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ സമയം അടുത്തിരിക്കുമ്പോഴാണ് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ ഇടയനെ വെട്ടുമ്പോൾ ആടുകൾ ചെതറിപ്പോകും. ആ പ്രവചനത്തിന് നിവൃത്തി എന്ന വണ്ണം കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശീകരിക്കുന്ന സമയത്ത് സ്വന്തം ശിഷ്യന്മാർ പോലും അത് ചെതറിപ്പോകുവാനിടയായി തീർന്നു. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ആ മുൻകൂട്ടി പറഞ്ഞതായ തിരുവചനം പത്രോസ് പോലും കർത്താവിനെ തള്ളി പറഞ്ഞതായിട്ട് വായിക്കുവാൻ കാണുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര ഗുരുതരമാണെന്ന് തോന്നിയാലും അതിനെല്ലാമുള്ള നീക്കുപോക്കുകൾ ജീവനുള്ള ദൈവമാണ്. ആ കർത്താവ് പറയുന്നു, അതേ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാതെ ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിൽ വിശ്വസിപ്പീൻ. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയിട്ട് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് ചേർത്തുകൊള്ളും. കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത തേജസ്സിന്റെ ശരീരത്തോടുകൂടി എന്നേക്കും നമ്മുടെ കർത്താവിനോട് കൂടെ വസിപ്പാൻ നമുക്ക് ഉറപ്പായൊരു വാഗ്ദത്തം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ താഴ്ചയുള്ള ശരീരം കർത്താവിന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 21-ാമത്തെ വാക്യത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യെരൂശലേം ദേവാലയത്തിന്റെ മനോഹരമാകുന്ന കല്ലുകളും അതിന്റെ പണികളുമൊക്കെ ശിഷ്യന്മാർ കണ്ട് കർത്താവുമായിട്ട് സംസാരിക്കുന്ന ഒരു സമയത്താണ് അതേ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ പ്രാരംഭ ഭാഗത്ത് കർത്താവ് അന്ത്യകാലത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന ഈ മനോഹരമായ ദേവാലയം കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചൊരു ചോദ്യമാണ്, കർത്താവെ, അത് എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തുള്ള അടയാളം എന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞു തരണമേ എന്ന് അപേക്ഷിച്ചു. കർത്താവ് അനേക അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞെന്നാണ്, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവാകും. നോഹയുടെ കാലം അതേ പാപം വർദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അതേ മനുഷ്യൻ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, വിവാഹത്തിന് കൊടുക്കുക, വിവാഹത്തിന് എടുക്കുക എന്നുള്ളതല്ലാതെ ആത്മീക ചിന്തകളൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ആ തലമുറയെ ദൈവം ന്യായം വിധിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ മാർഗം ദൈവം ഒരുക്കി കൊടുത്തു. ഒരു പെട്ടകമുണ്ടാക്കുക, അതിൽ കയറുന്നവർ രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. മറ്റാർക്കും അതേ ദൈവത്തിന്റെ വാഗ്ദത്തം വിശ്വസിച്ചതിൽ കയറുവാൻ കഴിഞ്ഞില്ല. നോഹയും കുടുംബവും 8 പേര് മാത്രം അതിൽ പ്രവേശിച്ചു. അവർ രക്ഷപ്പെടുവാനിടയായി തീർന്നു. വീണ്ടും കർത്താവ് പറഞ്ഞു, അത്തി തളിർക്കുമ്പോൾ വേനൽ അടുത്തു നിങ്ങൾ അറിയുന്നത് പോലെ മനുഷ്യപുത്രന്റെ വരവാകും. ഏതാണ് ഈ അത്തി? യഹൂദ ജാതിയാകുന്ന അത്തി. ദൈവത്തെ അത് കർത്താവിനെ തള്ളിപ്പറഞ്ഞതിന്റെ ഫലമായിട്ട് അവര് ലോകത്തിൽ നാനാഭാഗത്തും ചിതറപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു. എന്നാൽ 1948-ൽ അവരുടെ രാജ്യം മടക്കി കിട്ടി. അവർ മടങ്ങി വന്നു. അവരിന്ന് വലിയൊരു ശക്തി പ്രാപിച്ചു. അത്തി തളിർത്തു കഴിഞ്ഞു. സ്തോത്രം. ആ തളിർക്കപ്പെട്ട അത്തി, ആ അത്തി എന്തിനെ കാണിക്കുന്നു? കർത്താവിന്റെ വരവേറ്റവും അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. ആ വലിയ ഞാൻ ഇനി കുറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് ആകാശത്തെയും ഭൂമിയെയും കരയെയും കടലിനെയും ഇളക്കുമെന്നാണ് അതേ തിരുവചനം പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. വീണ്ടും ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി നമുക്കിരിക്കാം. സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നമുക്ക് സ്വർഗത്തിലുള്ളത് കൊണ്ട് ആ മഹാപ്രതിഫലം തള്ളിക്കളയാതെ ധൈര്യത്തോടെ നിൽക്കാം. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന് കൂടാരം. ദൈവം അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമില്ല, ദുഃഖമില്ല, മുറവിളിയില്ല. നാം എന്നും എന്നേക്കും കർത്താവിനോടുകൂടെ ആയിരിക്കും. ആകയാൽ ഈ ആശ്വാസവചനം നമ്മുടെ ഹൃദയത്തിൽ സ്ഥിരപ്പെടുത്തി കർത്താവിൽ ധൈര്യം പ്രാപിച്ചുകൊണ്ട് നമുക്ക് ഒരുങ്ങി ജീവിക്കാം. അതിനാ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം.